പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്നത്തെ വിത്ത് നാളത്തെ മരം, ഈ കഥ കേൾക്കൂ. ഏയ് ചിപ്പു, ഇന്നലെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളെല്ലാം എന്തു ചെയ്തു? ചില്ലു അണ്ണാൻ ചോദിച്ചു. ചിപ്പുച്ചെറുക്ക കൂടെ പിറപ്പെ കിട്ടിയ വിത്തെല്ലാം എന്തു ചെയ്തു? കട്ടയുടച്ചു നിലമൊരുക്കി നട്ടിടാൻ വായോ നീ വേഗം. ചില്ലു സഹോദരനെ ഉറക്കെ വിളിച്ചു. അയ്യോ ചേട്ടാ, വിത്തെല്ലാം വയറ് വിശന്നപ്പോൾ ഞാൻ തിന്നു. നല്ല രുചിയുള്ള വിത്താണേ, എത്ര കഴിച്ചാലും മതിയാവില്ല. കഷ്ടം കഷ്ടം മണ്ടച്ചാരെ, നിനക്ക് ആർത്തി മൂത്ത് ഭ്രാന്തായോ? നല്ല ഒന്നാന്തരം വിത്തുകൾ കടിച്ചു മുറിച്ചു തിന്ന മരമണ്ടൻ, നീയൊക്കെ എൻ്റെ കൂടപ്പിറപ്പാണല്ലോ. ഓർക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുന്നു. ചില്ലു അലറി. സാരമില്ല മോനെ, അവൻ കൊച്ചു കുഞ്ഞല്ലേ. ദാ നിനക്കുള്ള വിത്തുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛൻ അവനെ സമാധാനിപ്പിച്ചു. എന്നാലും അച്ഛാ, ഈ ചിപ്പു. സാരമില്ലെന്ന് പറഞ്ഞില്ലേ, നിനക്ക് നടാനുള്ള വിത്തുകൾ കിട്ടിയാ പോരെ. അമ്മയും അവനെ സമാധാനിപ്പിച്ചു. ഇന്നത്തെ വിത്തല്ലേ നാളത്തെ തൈമരം, മറ്റന്നാൾ കായ്ക്കുന്ന മാമരമായി മാറുന്ന വിത്തു നശിപ്പിക്കല്ലേ, പട്ടിണിയായിടും നമ്മൾ നാളെ. ചില്ലു ദേഷ്യവും സങ്കടവും കലർന്ന ഭാവത്തിൽ പറഞ്ഞു. അതുകേട്ട് ചിപ്പു കുറ്റബോധത്തോടെ ചേട്ടൻ്റെ അരികിൽ ചെന്നു. കൊച്ചേട്ടൻ എന്നോട് കോപിക്കല്ലേ, വയറു വിശന്നപ്പോൾ തിന്നതാണേ, അറിയാതെ ഞാനാ വിത്തു തിന്നു, അതിനോ അതിനെന്നോടേട്ടൻ പിണങ്ങിടല്ലേ. കരഞ്ഞുകൊണ്ട് അനുജൻ പറഞ്ഞത് കേട്ടപ്പോൾ ചില്ലുവിൻ്റെ മനസ്സലിഞ്ഞു. സാരമില്ല, നീ അറിയാതെ ചെയ്തതല്ലേ, ഇനി ഇങ്ങനെ ഉണ്ടാവരുത് കേട്ടോ. ശരി ഏട്ടാ, ഇന്നു മുതൽ ഞാനും ഏട്ടനോടൊപ്പം വിത്തുകൾ കുഴിച്ചു വയ്ക്കാൻ കൂടാം. എത്ര വിശന്നാലും നടാനുള്ള വിത്തുകൾ ഞാൻ ഇനി തിന്നില്ല. ഇന്നത്തെ വിത്തുകളല്ലേ നാളത്തെ തൈമരം. അനുജന്റെ വാക്കുകൾ കേട്ട് ചിരിച്ചുകൊണ്ട് ചില്ലു അവനെ ചേർത്ത് പിടിച്ച് കൃഷിത്തോട്ടത്തിലേക്ക് നടന്നു.